നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ സർക്കിളിൽ, പ്രത്യേകിച്ചും ബംഗാൾ ഫുട്ബോൾ സർക്കിളിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേര് റോബ്സൺ റൊബീഞ്ഞോ എന്നാണ്. ഈ ഒരു താരത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ബ്രസീലിയൻ താരമാണ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ കൾച്ചർ തന്റെ ശിരസിലും കാലിലും പേറുന്ന ഒരു പർട്ടിക്കുലർ പ്ലെയർ തന്നെയാണ്. ബംഗ്ലാദേശിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ബഷുന്ധര കിങ്സിന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 97 മത്സരങ്ങളിൽ നിന്നും 64 ഗോളുകളും 49 അസിസ്റ്റുകളും സ്വന്തമാക്കിയ താരം ബ്രസീലിയൻ ക്ലബിലും അത്യാവശ്യം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ബഷുന്ധര കിങ്സ്, അതായത് ഏഷ്യൻ വൻകരയിൽ നല്ലൊരു സ്റ്റിന്റ് പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം ബ്രസീലിലേക്ക് പോയത്. പക്ഷേ അവിടെ അത്യാവശ്യം മികച്ചതെന്നേ പറയുന്നുള്ളൂ, എടുത്തു പറയത്തക്ക ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറയുന്നില്ല. ഈ ഒരു താരത്തിനെ സ്വന്തമാക്കണമെന്ന് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രൂസോൺ വളരെ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. താരം പ്രൈസ് ഹൈക്കിന് വേണ്ടിയിട്ട് താരത്തിന്റെ ഏജന്റ് മോഹൻ ബഗാനുമായിട്ടും ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും രണ്ട് ക്ലബ്ബുകളുടെയും ക്യാമ്പുകൾ, മോഹൻ ബഗാന്റെ ക്യാമ്പും ഈസ്റ്റ് ബംഗാളിന്റെ ക്യാമ്പും റോബ്സൺ റൊബീഞ്ഞോയെ തങ്ങൾക്ക് കിട്ടും എന്ന് ഉറച്ചു വിശ്വസിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ മോഹൻ ബഗാൻ കുറച്ചുകൂടി വലിയൊരു പ്രൊഫൈലിലേക്ക് പോകാൻ തന്നെയാണ് ചാൻസ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈസ്റ്റ് ബംഗാളിന്റെ ഈഗോയെ ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ റൊബീഞ്ഞോയുടെ കാര്യത്തിൽ നിൽക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മോഹൻ ബഗാന്റെ ആരാധകരും ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരും ഈ ഒരു താരത്തിനെ തങ്ങൾക്ക് കിട്ടും എന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ ആഗ്രഹിക്കുന്നതിനൊരു നീതീകരണം ഉണ്ടെന്നെങ്കിലും പറയാം. കാരണം ഓസ്കാർ ബ്രൂസോണിന്റെ ഫേവറേറ്റ് പ്ലെയർ ആണ്. അവർക്ക് നല്ലൊരു അപ്ഗ്രഡേഷൻ ആവശ്യമാണ്. മോഹൻ ബഗാൻ ഒരു അപ്ഗ്രഡേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. ബട്ട് എന്താണ് കാര്യങ്ങളുടെ പോക്ക് എന്നറിയില്ല. ഏതായാലും രണ്ട് ക്ലബ്ബുകളുടെയും അധികൃതരും ആരാധകരും താരത്തിനെ പ്രതീക്ഷിക്കുന്നുണ്ട്.